നമുക്കറിയാം, പട്ടാമ്പി താലൂക്ക് ആശുപത്രി പതിനഞ്ച് കോടി അനുവദിച്ച് അത് ഏറ്റവും മികച്ച രീതിയിലാക്കാനുള്ള ശ്രമം നിരന്തരമായി നടക്കുമ്പോഴും നമ്മുടെ റെയിൽവേയുടെ പെർമിഷൻ എൻ ഒ സി കിട്ടാതെ ഒരു തവണ അത് നിർമ്മാണം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് റെയിൽവേ തന്നത്. രണ്ടാമത് ഇപ്പോഴും എൻ ഒ സിക്ക് പോയി നിരന്തരമായി നമ്മൾ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക, റെയിൽവേ എൻ ഒ സി നൽകുന്നില്ല. അപ്പൊ നമ്മുടെ അതിന്റെ ഒരു ആൾട്ടർനേറ്റീവ് പ്ലാനാണ് നിലവിൽ പുതിയ കെട്ടിടം കെട്ടാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ റവന്യൂ ടവർ അത് യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞാൽ ഈ നിലവിലുള്ള താലൂക്ക് ഓഫീസിന്റെ മുഴുവൻ ആ മൂന്ന് കെട്ടിടവും നമുക്ക് താലൂക്ക് ആശുപത്രിക്ക് കൈമാറാൻ കഴിയും. അതാണ് നമ്മുടെ ഒരു വിഷൻ. കാരണം റെയിൽവേയുടെ പെർമിഷൻ കിട്ടിയില്ലെങ്കിലും താലൂക്ക് ആശുപത്രി സാധാരണക്കാരന് വേണ്ടിയിട്ട് ഒരുക്കണം എന്നുള്ളത്. അപ്പൊ റവന്യൂ ടവറിന്റെ പ്രവർത്തനങ്ങൾ ചുരുങ്ങിയത് ഒരു ഇരുപത്തിയഞ്ച് പ്രാവശ്യമെങ്കിലും ഹൗസിംഗ് ബോർഡുമായി ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങുകൾ എം എൽ എ എന്നുള്ള നിലക്ക് ഞാൻ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. റവന്യൂ വകുപ്പിലും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള മീറ്റിങ്ങുകൾ റവന്യൂ ടവർ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം സ്ഥലം ലഭ്യമാക്കി കൊടുത്തു. അതിന്റെ പ്ലാനും മറ്റു സംവിധാനങ്ങളൊക്കെ ഹൗസിംഗ് ബോർഡാണ് ചെയ്യുന്നത്. ഹൗസിംഗ് ബോർഡ് അതുപോലെ കിഫ്ബിയിലേക്ക് കൊടുക്കുന്നത് പലപ്പോഴും വേണ്ടത്ര കാര്യക്ഷമമായിട്ടല്ല നടക്കുന്നത്. മാത്രമല്ല, അവിടെ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ക്ലിയറാക്കി സ്ഥലം കൊടുത്തപ്പോ അവസാനം ഒരു പോസ്റ്റ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ആ പോസ്റ്റ് മാറ്റാൻ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് ആറു മാസം എടുക്കുന്ന ഒരു സാഹചര്യം വന്നു. കാരണം പിന്നെ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ആര് മാറ്റും, എവിടേക്ക് മാറ്റും എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോ പലപ്പോഴും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിപ്പാർട്ട്മെന്റുകൾ വളരെ വേഗത്തിൽ ഇത്തരം വിഷനുമായി ഫണ്ടുമായിട്ട് വരുമ്പോൾ ഫണ്ട് ലഭ്യമാകാത്തതാണ് സാധാരണ പ്രശ്നം ഉണ്ടാവുക. പട്ടാമ്പി മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം എവിടെ നിന്നെങ്കിലും ഫണ്ട് ലഭ്യമാക്കി കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയും ആ ശ്രമങ്ങൾ തൊണ്ണൂറ് ശതമാനം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. പത്ത് മുപ്പത് കോടി രൂപയാണ് റവന്യൂ ടവറിന് വേണ്ടി ലഭ്യമാക്കിയത്. പതിനഞ്ച് കോടിയാണ് ആശുപത്രിക്ക് വേണ്ടി ലഭ്യമാക്കിയത്. എന്നിട്ടും ഈ സമയബന്ധിതമായിട്ട് അത് ലഭ്യമാകാത്തത് കൊണ്ട് പലതും ഡിലേ ആവുന്നു. അത് വലിയൊരു പ്രശ്നമാണ്. സ്ഥലം ഏറ്റെടുത്തു കൊടുത്തു, ഫണ്ട് ലഭ്യമാക്കി കൊടുത്തു. പലപ്പോഴും ഈ ഡിപ്പാർട്ട്മെന്റുകൾ, പ്രത്യേകിച്ച് ഹൗസിംഗ് ബോർഡ്, വളരെ കൃത്യമായി അത് നടത്തുന്നതിൽ വിജയിച്ചിട്ടില്ലാത്തത് കൊണ്ട് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പദ്ധതി ഡിലേ ആവുകയാണ്. അപ്പൊ എനിക്ക് ഇപ്പൊ ഡെപ്യൂട്ടി കളക്ടർ അടക്കമുള്ളവർ ഇവിടെ ഉണ്ട്. എനിക്ക് പറയാനുള്ളത്, ഫണ്ട് ലഭ്യമാക്കി ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ഒരു എം എൽ എ, ഇത്രയും ഫണ്ട് എനിക്ക് തോന്നുന്നില്ല പട്ടാമ്പിയുടെ പരിസരത്ത് ഒരു മണ്ഡലത്തിലും ഇത്രയും ഫണ്ട് ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. റവന്യൂ ആസ്ഥാനത്തിന് വേണ്ടി മുപ്പത് കോടി അനുവദിച്ച ഏത് മണ്ഡലമാണ് പാലക്കാട് ജില്ലയിലുള്ളത്? അപ്പൊ അതില് പലപ്പോഴും വളരെ ഡിലേ വരുന്നുണ്ട്. സ്ഥലം ലഭ്യമാകാത്ത പ്രശ്നമാണ്. സ്ഥലം ലഭ്യമാക്കി, പട്ടാമ്പി മുനിസിപ്പാലിറ്റിയുടെ തന്നെ സ്ഥലം ലഭ്യമാക്കി അതിനെല്ലാ രേഖകളും റെഡിയാക്കി കൊടുത്തു. അതുമായി ബന്ധപ്പെട്ട് ഞാനും ചെയർപേഴ്സണും നിരന്തരമായി കളക്ടറേറ്റിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ഒക്കെ വന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഇതങ്ങ് നീങ്ങുന്നില്ല.